വാർത്താ വീക്ഷണത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. മലദ്വാരത്തിൽ സ്വർണം ഒളിപ്പിച്ചു കടത്താൻ ശ്രമിച്ച കേസിൽ എയർ ഇന്ത്യ എക്സ്പ്രസിലെ എയർ ഹോസ്റ്റസായ കൊൽക്കത്ത സ്വദേശി പിടിയിൽ. മസ്കറ്റിൽ നിന്ന് കണ്ണൂരിലേക്ക് വന്ന എയർ ഇന്ത്യ എക്സ്പ്രസിലെ എയർ ഹോസ്റ്റസ് സുരഭി ഖാത്തൂണാണ് വിമാനത്താവളത്തിൽ വെച്ച് പിടിയിലായത്. മെയ് ഇരുപത്തെട്ടിന് മസ്കറ്റിൽ നിന്ന് കണ്ണൂരിൽ ഇറങ്ങിയ വിമാനത്തിൽ ക്യാബിൻ ക്രൂ ആയിരുന്നു സുരഭി. ഇവരുടെ കയ്യിൽ നിന്ന് തൊള്ളായിരത്തി അറുപത് ഗ്രാം സ്വർണമാണ് പിടികൂടിയത്. മലദ്വാരത്തിൽ സ്വർണം ഒളിപ്പിച്ച് കടത്താൻ ശ്രമിച്ചതിൽ എയർ ഹോസ്റ്റസ് പിടിയിലാവുന്ന ഇന്ത്യയിലെ ആദ്യത്തെ സംഭവമാണ് ഇതെന്ന് ഡി ആർ ഐ അറിയിച്ചു. പ്രാഥമിക ചോദ്യം ചെയ്യലിന് ശേഷം ഇവരെ മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കി. പതിനാല് ദിവസത്തേക്ക് റിമാൻഡ് ചെയ്ത സുരഭിയെ കണ്ണൂർ വനിതാ ജയിലിലേക്ക് മാറ്റി. സംഭവത്തിൽ വിശദമായ അന്വേഷണം ആരംഭിച്ചതായി ഡി ആർ ഐ വൃത്തങ്ങൾ അറിയിച്ചു. ഇരുപത്തെട്ടിന് വൈകിട്ടാണ് മസ്കറ്റിൽ നിന്നെത്തിയ വിമാനത്തിലെ എയർ ഹോസ്റ്റസായ കൊൽക്കത്ത സ്വദേശി സുരഭി ഖാത്തൂനെ ഡി ആർ ഐ പിടികൂടിയത്. നാല് ക്യാപ്സൂളുകളാണ് ശരീരത്തിന്റെ പിൻഭാഗത്ത് ഒളിപ്പിച്ചതെന്ന് ഡി ആർ ഐ അറിയിച്ചു. സുരഭിയുടെ കയ്യിൽ നിന്നും സ്വർണം പിടിച്ചെടുത്ത കേസിൽ ഒരാൾ കൂടി അറസ്റ്റിൽ. Air India Express cabin crew Thillankeri സ്വദേശി സുഹൈലിനെയാണ് Directorate of Revenue Intelligence D R I arrest ചെയ്തത്. ചൊവ്വാഴ്ചത്തെ മസ്കറ്റ് വിമാനത്തിൽ ഉണ്ടായിരുന്നെങ്കിലും പിടിയിലായ എണ്ണൂറ്റി അമ്പത് ഗ്രാം സ്വർണം കടത്താൻ ഒത്താശ ചെയ്തത് സുഹൈലാണെന്ന് ഡി ആർ ഐ അറിയിച്ചു. കൊൽക്കത്ത സ്വദേശിനി സുരഭി ഖാത്തൂനെ എണ്ണൂറ്റി അമ്പത് ഗ്രാം സ്വർണമാണ് കടത്താൻ ശ്രമിച്ചത്. ഇതിന് അറുപത് ലക്ഷത്തോളം രൂപ വില വരും. നാല് ക്യാപ്സൂളുകളായാണ് ശരീരത്തിന്റെ പിൻഭാഗത്ത് സുരഭി ഒളിപ്പിച്ചത്. സുരഭിയെ കോടതി റിമാൻഡ് ചെയ്തു. അതേസമയം കൊച്ചി രാജ്യാന്തര വിമാനത്താവളത്തിൽ ഇരുപത് ലക്ഷത്തോളം രൂപയുടെ അനധികൃത സ്വർണവുമായി എത്തിയ സ്ത്രീ കസ്റ്റംസിന്റെ പിടിയിലായി. ചൊവ്വാഴ്ച രാവിലെ എയർ ഇന്ത്യ എക്സ്പ്രസിൽ ദുബായിൽ നിന്ന് കൊച്ചിയിലെത്തിയ കോട്ടയം സ്വദേശിനിയാണ് പിടിയിലായത്. പരിശോധനകൾക്ക് ശേഷം വിമാനത്താവളത്തിൽ നിന്ന് പ്രീപെയ്ഡ് ടാക്സി വിളിച്ച് എറണാകുളത്തെ ഹോട്ടലിലേക്ക് പോകുന്നതിനിടെ മറ്റൊരു വാഹനം പിന്തുടരുന്നതായി ഡ്രൈവർക്ക് സംശയം തോന്നി. വിമാനത്താവളത്തിലെ ടെർമിനൽ മാനേജരെ രഹസ്യമായി വിളിച്ച് കാര്യം അറിയിച്ച ശേഷം യാത്രക്കാരിയെ തിരികെ വിമാനത്താവളത്തിലെ ടെർമിനൽ മൂന്നിൽ എത്തിച്ചു. പുറത്ത് കാത്തുനിന്ന കസ്റ്റംസ് അധികൃതർ യുവതിയെ കസ്റ്റഡിയിലെടുത്ത് പരിശോധിച്ചപ്പോൾ സോക്സിനുള്ളിൽ ഒളിപ്പിച്ചിരിക്കുന്ന ഇരുന്നൂറ്റി അറുപത്തൊന്ന് ഗ്രാം തൂക്കമുള്ള സ്വർണ്ണ ബിസ്ക്കറ്റുകൾ കണ്ടെത്തി.